Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ ഒൻപതാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദൈവം സാത്താനെ കൊണ്ട് ആദി മാതാപിതാക്കളെ പരീക്ഷിപ്പിച്ചു എന്ന് ബൈബിളിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. സാത്താൻ അവന്റെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ആദി മാതാപിതാക്കളെ പരീക്ഷിച്ചു. മനുഷ്യനെ പരീക്ഷിക്കുന്നതിൽ നിന്ന് ദൈവം സാത്താനെ തടഞ്ഞില്ല എന്ന് മാത്രം. എന്നാൽ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ആദി മാതാപിതാക്കളെ പരീക്ഷിക്കുന്നതിൽ നിന്ന് പിശാചിനെ തടയാതിരുന്നതിന് പിന്നിൽ ദൈവത്തിന് യാതൊരു സ്വാർത്ഥ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നില്ല. കാരണം മനുഷ്യൻ പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ അവനെ വീണ്ടും രക്ഷിക്കണം എന്ന് ദൈവം നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരിക്കണം. എന്നാൽ അതിന് ദൈവത്തിന് നൽകേണ്ടി വരുന്ന വില ക്രിസ്തുവിന്റെ കുരിശുമരണമാണ്. ഇനി നമുക്ക് വിശുദ്ധരുടെ കാര്യം പരിഗണിക്കാം. വിശുദ്ധര് തിന്മ നിറഞ്ഞ ഈ ലോകത്ത് ജീവിച്ചു. പാപത്തിന്റെ പ്രലോഭനങ്ങളെയും സന്തോഷങ്ങളെയും സുഖങ്ങളെയും അവർ രുചിച്ചറിഞ്ഞ് അതിനെ വെറുത്തുപേക്ഷിച്ച് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ ആഴത്തിൽ തിരഞ്ഞെടുത്തു. ഇനി നമുക്ക് മാലാഖമാരുടെ കാര്യം പരിഗണിക്കാം. ദൈവം നേരിട്ട് സൃഷ്ടിച്ചത് മാലാഖമാരെയാണ്. തന്നോടുള്ള സ്നേഹബന്ധത്തിൽ നിലനിൽക്കുന്നതിനോ അല്ലെങ്കിൽ തന്നോടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് അകന്നു പോകുന്നതിനോ ഉള്ള സ്വാതന്ത്ര്യം ദൈവം മാലാഖമാർക്ക് നൽകി. നല്ല മാലാഖമാർ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ ആഴത്തിൽ തിരഞ്ഞെടുത്തു, ദൈവത്തോട് ചേർന്ന് നിന്നു. എന്നാൽ മറ്റു മാലാഖമാർ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തള്ളിക്കളഞ്ഞു. അങ്ങനെ അവർ പിശാചുക്കളായി മാറി. ഇനി നമ്മൾ വിശുദ്ധരുടെ കാര്യം പരിഗണിച്ചാലും അതുപോലെ മാലാഖമാരുടെ കാര്യം പരിഗണിച്ചാലും ദൈവത്തോടുള്ള അവരുടെ സ്നേഹബന്ധത്തിന് അവരുടെ സ്വതന്ത്ര മനസ്സിന്റെ ആഴത്തിലുള്ള ഈടുറ്റ ഒരു തെരഞ്ഞെടുപ്പിന്റെ പിൻബലമുണ്ട്. എന്നാൽ ആദി മാതാപിതാക്കളുടെ കാര്യം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്.
ആദ്യ മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. താമസിക്കുവാൻ അവർക്ക് ഫലസമൃദ്ധമായ ഏദൻ തോട്ടം നൽകി. ഇരുവർക്കും യോജിച്ച ജീവിത പങ്കാളിയെ ലഭിച്ചു. പ്രപഞ്ചത്തിൽ താൻ സൃഷ്ടിച്ച സകലതിന്റെയും മേൽ ദൈവം ആദത്തിനും ഹവ്വായിക്കും ആധിപത്യം നൽകി. ഇക്കാരണങ്ങളാല് തീർച്ചയായും ജീവിതത്തിന്റെ പ്രാരംഭ നാളുകളിൽ ആദത്തിനും ഹവ്വായിക്കും ദൈവത്തോട് ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കും. അതായത് ഒരു വൈകാരിക അടുപ്പം ഉണ്ടായിരിക്കും. എന്നാൽ ഈ ജീവിതത്തിന്റെ പ്രാരംഭ നാളുകളിൽ ആദത്തിനും ഹവ്വായിക്കും ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിന് തങ്ങളുടെ സ്വതന്ത്ര മനസ്സിന്റെ ആഴത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ പിൻബലം ഇല്ലായിരുന്നു. വിശുദ്ധരുടെയും മാലാഖമാരുടെയും കാര്യത്തിൽ ഇതുണ്ട്. ദൈവം ആഗ്രഹിച്ചത് ഇതാണ്: ഈ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം പിന്നീടുള്ള നാളുകളിൽ ഈ ആദ്യ മാതാപിതാക്കൾ തങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഈ വിശുദ്ധരും മാലാഖമാരും ചെയ്തതുപോലെ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ആഴത്തിൽ തിരഞ്ഞെടുക്കണം. അങ്ങനെ അവർ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ സ്ഥിരപ്പെടണം. അതുപോലെ തന്നെ ദൈവിക ജീവനും അവരിൽ സ്ഥിരപ്പെടണം. ഇതായിരുന്നു ദൈവം ആദ്യ മാതാപിതാക്കളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. ഈ പ്രപഞ്ചത്തെയും ഭൂമിയെയും മനുഷ്യനെയും സൃഷ്ടിച്ചതിന് പിന്നിൽ ദൈവത്തിന് തീർച്ചയായും ചില പദ്ധതികൾ ഉണ്ടായിരുന്നിരിക്കും. എന്നാൽ ഈ ആദ്യ മാതാപിതാക്കൾ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ ആഴത്തിൽ തിരഞ്ഞെടുത്താൽ മാത്രമേ മനുഷ്യവംശത്തെക്കുറിച്ച് ഒരു പദ്ധതി ഉണ്ടാക്കി അതുമായി മുമ്പോട്ട് പോകുവാൻ ദൈവത്തിന് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഈ ആദ്യ മാതാപിതാക്കൾ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തിരസ്കരിക്കണം, അല്ലെങ്കിൽ തള്ളിക്കളയണം. അങ്ങനെയാണെങ്കിൽ യേശുവിന്റെ കുരിശുമരണത്തെ ആസ്പദമാക്കിയുള്ള രക്ഷാകര പദ്ധതിയുമായി ദൈവത്തിന് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഒന്നുകിൽ ആദ്യ മാതാപിതാക്കൾ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ആഴത്തിൽ തെരഞ്ഞെടുക്കണം. അതല്ലെങ്കിൽ ആദ്യ മാതാപിതാക്കൾ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തള്ളിക്കളയണം. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആദവും ഹവ്വായും ചെയ്താൽ മാത്രമേ ദൈവത്തിന് മനുഷ്യവംശത്തെക്കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കി അതുമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. പദ്ധതികൾ ഇവയാണ്. ഒന്ന്, മനുഷ്യവംശത്തെക്കുറിച്ചുള്ള ആദ്യ പദ്ധതി. രണ്ട്, യേശുവിന്റെ കുരിശുമരണത്തിലൂടെയുള്ള രക്ഷാകര പദ്ധതി.
അതായത് ആദ്യ മാതാപിതാക്കൾ ഒന്നുകിൽ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ ആഴത്തിൽ തെരഞ്ഞെടുക്കണം, അതല്ലെങ്കിൽ അവർ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തള്ളിക്കളയണം. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആദ്യ മാതാപിതാക്കൾ ചെയ്താൽ മാത്രമേ ദൈവത്തിന് മനുഷ്യവംശവുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സംഭവിച്ചത് ഇതാണ്: ഈ ജീവിതത്തിന്റെ പ്രാരംഭ നാളുകളിൽ ആദത്തിനും ഹവ്വായിക്കും ദൈവത്തോട് ഒരു വൈകാരിക അടുപ്പം ഉണ്ടായിരുന്നു. എന്നാൽ നാളുകൾ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഈ വൈകാരിക അടുപ്പത്തിന് മങ്ങലേറ്റു. അവര് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ ആഴത്തിൽ തെരഞ്ഞെടുത്തില്ല. അതേസമയം അവര് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തള്ളിക്കളഞ്ഞതുമില്ല. ഏതാണ്ട് ഒരു മന്ദോഷ്ണ അവസ്ഥയിൽ, ഇംഗ്ലീഷിൽ നമ്മൾ ലൂക്ക് വാം എന്ന് പറയും, ഇങ്ങനെയൊരു അവസ്ഥയിൽ അവര് ജീവിതം മുന്നോട്ട് നീങ്ങി. അതിനാല് ദൈവത്തിന് മനുഷ്യവംശത്തെക്കുറിച്ച് ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുവാൻ പറ്റാതെ വന്നു. ഈ അവസരത്തിലാണ് സാത്താൻ പ്രലോഭനവുമായി രംഗത്ത് വരുന്നത്. ദൈവം കണക്കുകൂട്ടിയത് ഇതാണ്: സാത്താൻ ആദിമാതാപിതാക്കളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചാൽ ഒന്നുകിൽ അവർ ആ പ്രലോഭനത്തെ തള്ളിക്കളഞ്ഞ് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ ആഴത്തിൽ തിരഞ്ഞെടുക്കും. അതല്ലെങ്കിൽ സാത്താന്റെ പ്രേരണയ്ക്ക് വശപ്പെട്ട് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് അവര് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തള്ളിക്കളയും. ഇതിൽ ഏത് സംഭവിച്ചാലും ദൈവത്തിന് മനുഷ്യവംശത്തെക്കുറിച്ചൊരു പദ്ധതി തയ്യാറാക്കി അതുമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. ഈ പിശാച് ആദ്യ മാതാപിതാക്കളെ പരീക്ഷിക്കുവാൻ വരുന്ന അവസരത്തിലും ഈ പ്രലോഭനത്തെ അതിജീവിക്കുന്നതിനുള്ള സാധ്യത അവരുടെ സ്വതന്ത്ര മനസ്സിൽ ഉണ്ടായിരുന്നു. ബൈബിള് ശ്രദ്ധിച്ചു വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആദത്തെ വഞ്ചിക്കുവാൻ സാത്താന് സാധിച്ചില്ല. ഹവ്വായെയാണ് പിശാച് വഞ്ചിച്ചത്. സാത്താന്റെ വാക്കുകേട്ടയുടനെ പോയി പഴം പറിച്ചു തിന്നേണ്ടതിന്റെ ആവശ്യം ഹവ്വായിക്ക് ഇല്ലായിരുന്നു. വേണമെങ്കിൽ ഇക്കാര്യം ആദത്തോടുകൂടി പങ്കുവയ്ക്കാം, ഇരുവർക്കും കൂടി ഒരു വിചിന്തനം നടത്താം. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇരുവർക്കും കൂടി ഈ പ്രലോഭനത്തെ തള്ളിക്കളയാനും സാധിച്ചിരുന്നേനെ. ആദി മാതാപിതാക്കൾ സാത്താന്റെ വാക്കിനെ അവഗണിച്ച് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തെരഞ്ഞെടുത്താൽ ദൈവവും അവരും തമ്മിൽ ഉള്ള ആ സ്നേഹബന്ധം അത് വളരെ സുദൃഢമാകും. മനുഷ്യവംശത്തെക്കുറിച്ചുള്ള തന്റെ ആദ്യത്തെ പദ്ധതിയുമായി ദൈവത്തിന് മുന്നോട്ട് പോവുകയും ചെയ്യാം.
ഇനി സാത്താന്റെ വാക്കുകേട്ട് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ആദ്യ മാതാപിതാക്കൾ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തിരസ്കരിക്കുകയാണെങ്കിൽ യേശുവിലൂടെയുള്ള രക്ഷാകര പദ്ധതിയുമായി ദൈവത്തിന് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വാസ്തവത്തില് ഈ ആദ്യപാപം സംഭവിച്ചില്ലായിരുന്നു എന്ന് വരികിൽ എന്നതിനേക്കാളും ഉപരിയായ നന്മ ആദ്യപാപത്തിന് ശേഷം ക്രിസ്തുവിലൂടെ മനുഷ്യവംശത്തിന് നൽകാൻ ദൈവത്തിന് സാധിക്കും. അതായത് പരീക്ഷയിൽ മനുഷ്യൻ പരാജയപ്പെട്ടാലും വിജയിച്ചാലും മനുഷ്യവംശത്തിന് നന്മ വരുത്തുവാൻ തനിക്ക് സാധിക്കും എന്ന് ദൈവത്തിനറിയാം. ഇതുകൊണ്ട് ആദിമാതാപിതാക്കളെ പരീക്ഷിക്കുന്നതിൽ നിന്ന് ദൈവം പിശാചിനെ തടഞ്ഞില്ല എന്ന് മാത്രം. ആദ്യ മാതാപിതാക്കൾ പരീക്ഷയിൽ പരാജയപ്പെട്ടു എന്ന് വരികിൽ വിജയിക്കുന്നതിനേക്കാൾ ഉപരിയായ നന്മ ക്രിസ്തുവിലൂടെ മനുഷ്യവംശത്തിന് കൈവരുത്താൻ ദൈവത്തിന് സാധിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ആ നന്മകൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൂടി ഞാൻ അല്പം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഒന്നാമത്തെ നന്മ ഇതാണ്: ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ സൃഷ്ടികൾക്ക് വെളിപ്പെട്ടു. ദൈവത്തിന്റെ നീതിയുടെയും പരിശുദ്ധിയുടെയും നിയമമനുസരിച്ച് പാപത്തെ അവഗണിക്കാനോ ശിക്ഷിക്കാതെ തള്ളിക്കളയാനോ ദൈവത്തിന് സാധിക്കുകയില്ല. എന്നാൽ തന്റെ പരിശുദ്ധിയുടെയും നീതിയുടെയും നിയമമനുസരിച്ച് മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ ദൈവത്തിന് വലിയ വില നൽകേണ്ടതായിട്ടുണ്ട്. അതായത് ക്രിസ്തുവിന്റെ കുരിശുമരണം. ആദ്യ പാപം ഒഴിവാക്കാനുള്ള പൂർണ്ണമായ പ്രാപ്തിയോടെയാണ് ദൈവം ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ചത്. ഇനി ആദ്യപാപത്തിന് ശേഷം ആദ്യ മാതാപിതാക്കളെ ദൈവം തള്ളിക്കളഞ്ഞായിരുന്നു എങ്കിലും ദൈവം നീതികേടാണ് കാണിച്ചത് എന്ന് നമുക്കാർക്കും പറയുവാൻ സാധിക്കുകയില്ല. എന്നാൽ ആദ്യപാപത്തിന് ശേഷം മനുഷ്യവംശത്തെ ദൈവം തള്ളിക്കളഞ്ഞില്ല. യേശുവിന്റെ കുരിശിലെ മരണത്തിലൂടെ അവരെ വീണ്ടും രക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഇതിലൂടെ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടി. ഈ പ്രപഞ്ചത്തെയും മനുഷ്യനെയും മാലാഖമാരെയും ജീവജാലങ്ങളെയും എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണ്. ദൈവത്തിന്റെ സ്നേഹമായിരുന്നു ഈ സൃഷ്ടികർമ്മത്തിന് പിന്നിലുള്ളത്. എന്നാൽ ഈ സൃഷ്ടികർമ്മം നടത്തിയതിന് പിന്നിൽ ദൈവത്തിന് എന്തെങ്കിലും ത്യാഗം അനുഷ്ഠിക്കേണ്ടതായി വന്നിട്ടില്ല. എന്നാൽ ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തിന് ശേഷം മനുഷ്യവംശത്തെ വീണ്ടും രക്ഷിക്കണമെങ്കിൽ ദൈവത്തിന് വലിയ വില നൽകേണ്ടതായി വരുന്നു. അതായത് യേശുവിന്റെ കുരിശുമരണം. ദൈവം അതിന് തയ്യാറായി. ഇതിലൂടെ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ മാലാഖമാർക്കും മനുഷ്യർക്കും വെളിപ്പെട്ടു. ഇത് സൃഷ്ടാവും സൃഷ്ടികളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതിന് ഇടവരുത്തുകയും ചെയ്തു. ഇതാണ് ആദ്യപാപത്തിന്റെ അനന്തരഫലമായി ഉണ്ടായ ഒന്നാമത്തെ നന്മ. ഇനി രണ്ടാമത്തെ നന്മ ഇതാണ്: സഹനത്തിലൂടെ പരിപൂർണത പ്രാപിച്ച അനേകം ദൈവമക്കൾ ഉണ്ടാകുന്നതിന് ഇടയായി.
മാലാഖമാരെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. തന്നോടുള്ള സ്നേഹബന്ധത്തിൽ നിലനിൽക്കുന്നതിനോ അല്ലെങ്കിൽ തന്നോടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് അകന്നു പോകുന്നതിനോ ഉള്ള സ്വാതന്ത്ര്യം ദൈവം മാലാഖമാർക്ക് നൽകി. നല്ല മാലാഖമാർ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ ആഴത്തിൽ തിരഞ്ഞെടുത്തു, ദൈവത്തോട് ചേർന്ന് നിന്നു. എന്നാൽ ഒരു മാലാഖായിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രലോഭനത്തെയോ ക്ലേശത്തെയോ കഷ്ടതയെയോ വേദനയെയോ നേരിടേണ്ടതായി വരുന്നില്ല, അനുഭവിക്കേണ്ടതായി വരുന്നില്ല. എന്നാൽ ഈ ഭൂമിയിൽ വിശുദ്ധരുടെ അല്ലെങ്കിൽ യഥാർത്ഥ ദൈവമക്കളുടെ കാര്യം അങ്ങനെയല്ല. ജീവിതത്തിന്റെ പ്രാരംഭ നാളുകൾ മുതൽ പിശാചിൽ നിന്നും മറ്റുമായുള്ള നിരവധി പ്രലോഭനങ്ങളെ അവർക്ക് നേരിടേണ്ടി വരുന്നു. മാത്രമല്ല, നിരവധി വേദനകളിലൂടെയും കഷ്ടതകളിലൂടെയും അവർക്ക് കടന്നു പോകേണ്ടതായി വരുന്നു. ചിലർ രക്തസാക്ഷിത്വത്തിന് വരെ വിധേയപ്പെടുന്നു. അപ്പോൾ ഈ പ്രലോഭനങ്ങളുടെയും ഈ കഷ്ടതകളുടെയും മധ്യേ ഈ വിശുദ്ധര് അല്ലെങ്കിൽ യഥാർത്ഥ ദൈവമക്കള് ദൈവത്തോട് വിശ്വസ്തരായി നിലകൊണ്ടു, ദൈവത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തെരഞ്ഞെടുത്തു. അപ്പോൾ ഈ വിശുദ്ധർക്ക് അല്ലെങ്കിൽ യഥാർത്ഥ ദൈവമക്കൾക്ക് ഈ മാലാഖമാർക്ക് ഇല്ലാത്ത തരത്തിലുള്ള ഒരു പരിപൂർണതയുണ്ട്. അക്കാര്യത്തിൽ സംശയമില്ല. അതായത് ആദ്യപാപത്തിന്റെ അനന്തരഫലമായുണ്ടായ പ്രധാനപ്പെട്ട രണ്ടാമത്തെ നന്മ ഇതാണ്: സഹനത്തിലൂടെ പരിപൂർണത പ്രാപിച്ച നിരവധി ദൈവമക്കൾ ഉണ്ടാകുന്നതിന് ഇടവന്നു. ഇത് മാലാഖമാരുടെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ ദൈവത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഈ ആദ്യപാപം സംഭവിച്ചതുകൊണ്ടാണ് കഷ്ടതകൾ നിറഞ്ഞ ഒരു ലോകം ഉണ്ടായത്. അതുകൊണ്ടാണ് സഹനത്തിലൂടെ പരിപൂർണത പ്രാപിച്ച നിരവധി ദൈവമക്കൾ ഉണ്ടാകാൻ ഇടയായത്. ഇതാണ് ആദ്യപാപത്തിന്റെ അനന്തരഫലമായി ഉണ്ടായ രണ്ടാമത്തെ നന്മ. ഇനി ആദ്യമാതാപിതാക്കളെ പരീക്ഷിക്കുന്നതിൽ നിന്ന് ദൈവം പിശാചിനെ തടയാതെ ഇരുന്നത് എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് Catechism of the Catholic Church അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ തന്നിരിക്കുന്ന ഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ എന്തുകൊണ്ടാണ് ആദിമ മനുഷ്യനെ പാപം ചെയ്യുന്നതിൽ നിന്ന് ദൈവം തടയാതിരുന്നത്? മഹാനായ വിശുദ്ധ ലയോ മറുപടി പറയുന്നു, പിശാചിന്റെ അസൂയ നമുക്ക് നഷ്ടമാക്കിയതിനേക്കാൾ വളരെയേറെ അനു ദൈവാനുഗ്രഹങ്ങൾ ക്രിസ്തുവിന്റെ അവാച്യമായ കൃപ നമുക്ക് നേടിത്തന്നിരിക്കുന്നു. വിശുദ്ധ തോമസ് അക്വിനാസ് എഴുതി, ആദിമ പാപത്തിന് ശേഷവും മഹത്തരമായ ഔന്നത്യത്തിലേക്ക് മനുഷ്യപ്രകൃതി ഉയർത്തപ്പെടുന്നതിന് തടസ്സമൊന്നുമില്ല. തിന്മ സംഭവിക്കുവാൻ ദൈവം അനുവദിക്കുന്നത് അതിൽ നിന്ന് മഹത്തരമായ നന്മ പുറപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്.